കുടുംബങ്ങളുടെ മൂല്യം നമ്മെ ഓർമ്മിപ്പിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട തട്ടിൽ പിതാവ്.
ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് എൻ്റെ അപ്പൂപ്പൻ മരിക്കുന്നത്. എൻ്റെ അമ്മ കോലായിൽ കുത്തിയിരുന്ന് കരയ. അമ്മ പറഞ്ഞു, അപ്പൂപ്പൻ മരിക്കാറായിടാ, നിന്നെ ചോദിക്കുന്നുണ്ട്. അമ്മ എന്നെ പിടിച്ച് അപ്പൂപ്പന്റെ അടുക്ക കൊണ്ടുവന്നു. അപ്പൂപ്പൻ എന്നോട് പറഞ്ഞു, എടാ ഞാൻ നിനക്കൊരു സമ്മാനം തരട്ടെ. ഞാൻ പറഞ്ഞു, എന്താ അപ്പൂപ്പൻ എനിക്ക് തരാൻ പോകുന്നേ? നീ അവിടെ മുട്ടുകുത്ത്. ഞാൻ മുട്ടുകുത്തിയപ്പോ വിറയ്ക്കുന്ന കരങ്ങൾ എടുത്തിട്ട് അപ്പൂപ്പൻ എന്റെ തലയിൽ വെച്ചിട്ട് പറഞ്ഞു, എടാ കാശും പുത്തനായിട്ടൊന്നും എനിക്ക് തരാനില്ല, സ്വർണമോ വെള്ളിയോ ഒന്നും ഞാൻ നിനക്ക് തരുന്നില്ല. പക്ഷെ അപ്പൂപ്പൻ നിന്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്ന എന്തിനാണെന്നറിയാമോ? കുരുത്തമായിട്ട് ജീവിക്കണം, നമ്മുടെ കുടുംബത്തിന്റെ സൽപ്പേര് കളയരുത്, പള്ളി പോയിക്കൊള്ളണം കേട്ടാ, കാരണന്മാരെ അനുസരിച്ചോളണം, അച്ഛന്മാരെ കാണുമ്പോ സ്തുതി ചൊല്ലിയാക്കണം, നീ തമ്പുരാന്റെ നല്ല കുഞ്ഞായിട്ട് വളരണം. ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ, തൊള്ളായിരത്തി എൺപതിലെ മുണ്ടുകുളം പിതാവ് എനിക്ക് പട്ടം തന്നപ്പോ എന്റെ വലിയ കാരണവര് ഇട്ട മൂലക്കല്ലിന്റെ മുകളിലാണ് എന്റെ കൈവെപ്പ് ശുശ്രൂഷ. അതാണ് കുടുംബങ്ങളുടെ മൂല്യം നമ്മൾ മറക്കരുത്.